മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള മൂന്നാം അവസ്ഥ കണ്ടെത്തിയിരിക്കുകയാണ് ഗവേഷകർ. വാഷിംഗ്ടൺ സർവകലാശാലയിലെ പ്രൊഫസർ പീറ്റർ നോബിൾ, കാലിഫോർണിയയിലെ City of Hope National Medical സെന്ററിലെ അലക്സ് പോജിറ്റ്കോവ് എന്നിവരാണ് പുതിയ കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത്. നിലവിലുള്ള മാനദണ്ഡ പ്രകാരം മരണമായി കണക്കാക്കുന്ന അവസ്ഥയിൽ കോശങ്ങൾ തുടർന്നും പ്രവർത്തിക്കുമെന്നാണ് കണ്ടെത്തൽ. ജീവിതകാലത്ത് ഇല്ലാതിരുന്ന കഴിവുകൾ ഈ ഘട്ടത്തിൽ ചില കോശങ്ങൾക്ക് ലഭിക്കുമത്രേ. മനുഷ്യരുടേത് ഉൾപ്പെടെയുള്ള മൃതദേഹ കോശങ്ങളിലായിരുന്നു പരീക്ഷണം. ഇനിയുള്ള പരീക്ഷണങ്ങൾ നിയമപരമായ മരണത്തെ പുനർനിർവചിക്കുന്നതിൽ കലാശിക്കുമെന്ന് പ്രൊഫസർ പീറ്റർ നോബിൾ വ്യക്തമാക്കി. ഒരു ജീവി മരിച്ചതിനു ശേഷം പുതിയ രൂപങ്ങളിൽ നിലനിൽക്കാനുള്ള കോശങ്ങളുടെ കഴിവാണ് ഗവേഷകർ ശ്രദ്ധിച്ചത്. ഇങ്ങനെയുള്ള കോശങ്ങൾക്ക് സ്വയം നിലനിൽക്കാൻ മാത്രമല്ല, സ്വയം നന്നാകാനും അടുത്തുള്ള പരിക്കേറ്റ നാഡീകോശങ്ങൾ നന്നാക്കാനും കഴിയും. വർഷങ്ങളായി ജീവിതവും മരണവും വിപരീത ശക്തികളായി കാണുന്നു. എന്നിരുന്നാലും സമീപകാല കണ്ടെത്തലുകൾ ഈ അതിരുകൾക്കപ്പുറമുള്ള ഒരു മൂന്നാം അവസ്ഥ വെളിപ്പെടുത്തുന്നു. ഈ കണ്ടെത്തലുകൾ ജീവിതത്തെയും മരണത്തെയും കുറിച്ചുള്ള ദീർഘകാല ധാരണകളെ വെല്ലുവിളികളെയും സെല്ലുലാർ പെരുമാറ്റത്തെക്കുറിച്ച് പുതിയ ഉൾക്കാഴ്ച നൽകുകയും ചെയ്യുന്നു. സാധാരണഗതിയിൽ ഒരു ജീവിയുടെ പ്രവർത്തനങ്ങളുടെ മാറ്റാനാവാത്ത വിരാമമായിട്ടാണ് മരണം മനസ്സിലാക്കുന്നത്. എന്നിട്ടും അവയവദാനത്തിൽ ഉപയോഗിക്കുന്നത് പോലുള്ള ചില കോശങ്ങൾ മരണത്തിനു ശേഷം പ്രവർത്തിക്കുന്നത് തുടരുന്നു. ഇത് കൗതുകകരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ചില കോശങ്ങൾ മരണശേഷം എങ്ങനെ നിലനിൽക്കും? എന്തൊക്കെ സംവിധാനങ്ങളാണ് ഇത് പ്രാപ്തമാക്കുന്നത്? ഈ അഭിപ്രായത്തിലാണ് ഗവേഷകർ പല കണ്ടെത്തലുകളും നടത്തിയിരിക്കുന്നത്.